പോയിന്റിലേക്ക് വരാം.
ഗോൾവൽക്കർ അടക്കം കൈകാര്യം ചെയ്യുന്നൊരു സ്പേസ് ആണത്.
രാഹുൽ, എന്റെ ചോദ്യം ഇതായിരുന്നു. രാഹുൽ രാഹുൽ എന്റെ ചോദ്യം ഇതായിരുന്നു, ആർ എസ് എസിന് ഇപ്പോൾ ബി ജെ പി തന്നെ വിജയിക്കണം എന്നില്ല, പകരം മറ്റൊരു പാർട്ടി, ഒരു ബി ജെ പി ഇതര പാർട്ടി ഒരു സംസ്ഥാനത്തോ രാജ്യത്തോ ഭരിക്കാൻ ആർ എസ് എസിന് സമ്മതമാണ്. ആർ എസ് എസിന്റെ അജണ്ട അവർ ഏതെങ്കിലും അർത്ഥത്തിൽ ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ നടപ്പാക്കുമെങ്കിൽ അങ്ങനെ ഒരു ധാരണ ആർ എസ് എസിനുണ്ടോ? അങ്ങനെയാണോ അവരുടെ കാഴ്ചപ്പാട്?
അല്ല, ഒ- ഒരൊറ്റ വരി പറയാം. അത് ഞാൻ ആരെയും പേരെടുത്ത് പറയില്ല, പക്ഷെ എനിക്ക് നേരിട്ടറിയാവുന്ന സത്യസന്ധമായ ഒരു കാര്യം പറയാം. ഈ ഇലക്ഷനിൽ പിണറായി വിജയൻ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് തീവ്ര വലതുപക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർ. ശ്രീ പിണറായി വിജയൻ ജയിക്കണമെന്നും അങ്ങനെ ശ്രീ പിണറായി വിജയൻ ജയിച്ചാൽ അ- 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 ന- തീവ്ര വല ഹി- തീവ്ര ഹിന്ദു വലതുപക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർ, ശ്രീ ആ, ഞാൻ ഒരു സംഘടനയുടെ പേര് പറയല്ല, ആ ശ്രീ പിണറായി വിജയൻ ജയിക്കണമെന്നും അങ്ങനെ കോൺഗ്രസ് തകരണമെന്നും ഒരു കോൺഗ്രസ് മുക്തമായ കേരളവും ഭാരതവും ഉണ്ടായാൽ മാത്രമേ തങ്ങൾക്ക് സ്പേസ് ഉള്ളൂ എന്നും അതിനുശേഷം ആദ്യം ഒരു നായർ നസ്രാണി കോമ്പ- കോമ്പിനേഷനും പിന്നീട് നായർ നസ്രാണി ഈഴവ കോമ്പിനേഷൻ, എന്റെ വാക്കുകളല്ല, ശ്രീ ബാലശങ്കറിന്റെ വാക്കുകളടക്കം, അങ്ങനെ കോൺഗ്രസിന്റെ സ്പേസ് ഇല്ലാതാക്കണം, അതുകൊണ്ട് വീണ്ടും ശ്രീ പിണറായി വിജയൻ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അദ്ദേഹത്തെ ഏറ്റവും എതിർക്കുന്ന ആൾക്കാർ.
അതായത് ആർ എസ് എസ് അതായത് ആർ എസ് എസ്സുകാർ.
അതാണ് കേരളത്തിലെ രാഷ്ട്രീയ സത്യം.
ശരി ശരി.
ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. തിരിച്ച് ഇനി ഒരു കാര്യം കൂടെ, തിരിച്ച് ഇടതുപക്ഷത്ത് നിൽക്കുന്നവർക്കും ഇത് തന്നെ ആഗ്രഹം. ഒരു നാലഞ്ച് സീറ്റ് അപ്പുറത്ത് നിൽക്കുന്നവർക്ക് കിട്ടിയാലും കുഴപ്പമില്ല, കോൺഗ്രസിന്റെ സ്പേസും വോട്ടുകളും വിശിഷ്യ നായർ വോട്ടുകളും കുറച്ച് നസ്രാണി വോട്ടുകളും അങ്ങോട്ട് പോയാൽ തങ്ങൾക്ക് വീണ്ടും ഭരണ തുടർച്ച കിട്ടുന്നവരാണ് അവർ. ഇതൊന്നും ആൾക്കാർക്ക് അറിയില്ല എന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട, എല്ലാവർക്കും അറിയുന്നതാണ്.
ശരി.